हेलो दोस्तों, आप सभी का हार्दिक स्वागत है हमारे स्पोकन चैनल में। आप लोगों को लिख रहे होंगे कि ये बंदा इन कार्डों के साथ क्या करने वाले हैं और कुछ नहीं है दोस्तों, ये जो तरीका होता है एक उपाय होता है छोटे छोटे बच्चों को हिंदी सिखाने का। वो जो तरीका है वो मैं आप लोगों के समक्ष भी दिखाने वाला हूँ, तो ठीक से देखिएगा दोस्तों। നോക്കൂ, ഇവിടെ ഞാൻ ആത്താ ഹെ എന്നുള്ള ഒരു വേർഡാണ് എടുക്കുന്നത്. പൊതുവേ ഇതിൻ്റെ അർത്ഥം വരുക, വരുന്നു എന്നതാണ് ഇതിൻ്റെ ആത്താ ഹെ എന്നുള്ളതിൻ്റെ അർത്ഥം വരുന്നത്. പക്ഷേ നമുക്കിവിടെ അറിയുക എന്നുള്ള ഒരു അർത്ഥത്തിലാണ് ഞാൻ ഈ ഒരു പ്രയോഗം ആത്താ ഹെ എന്നുള്ള പ്രയോഗം ഇവിടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഓക്കെ, ഞാനിവിടെ കുറച്ച് ക്രിയകൾ ഞാൻ പരിചയപ്പെടുത്തുന്നുണ്ട്. നോക്കൂ, ഗാഡി ചലാന വണ്ടി ഓടിക്കുക, അതുപോലെ തന്നെ ഖേൽന കളിക്കുക, പഠന വായിക്കുക അല്ലെങ്കിൽ പഠിക്കുക. നോക്കൂ, ഇവിടെ ഈ അവസാനം നാ കണ്ടില്ലേ, ഈ നാ കൂടി ചേർന്നിട്ടാണ് എല്ലാ ക്രിയകളുടെയും സാമാന്യ രൂപം എന്ന് പറയുന്നത്. ഒരു ഒരു ക്രിയയുടെ യഥാർത്ഥ രൂപം എന്ന് പറഞ്ഞാൽ അതിൻ്റെ കൂടെ നാ കൂടി ചേർന്നിട്ടുള്ളതായിരിക്കും. അപ്പോൾ ഇവിടെ എല്ലാ ക്രിയകളുടെയും കൂടെ നാ കൂടി ചേർന്നിട്ടുണ്ട്. ഇനി ഈ നാ കൂടി ചേർന്നിട്ടുള്ള ക്രിയാരൂപങ്ങളുടെ കൂടെ നമുക്ക് ഈ ആത്താ ഹെ എന്നുള്ള, അതായത് അറിയുക എന്നുള്ള ഈ ഒരു പ്രയോഗം കൂട്ടിച്ചേർക്കാം. നോക്കി നോക്ക്, ഗാഡി ചലാന, ഗാഡി ചലാന ആത്താ ഹെ എന്ന് പറഞ്ഞാൽ വണ്ടി ഓടിക്കാൻ അറിയാമെന്നായിപ്പോയി. കണ്ടോ? ഇനി നമുക്കിവിടെ മുझे എന്ന് ചേർത്ത് നോക്കി നോക്കാം. മുझे ഗാഡി ചലാന ആത്താ ഹെ, എനിക്ക് വണ്ടി ഓടിക്കാൻ അറിയാം. മനസ്സിലായോ? ഇനി നമുക്ക് ബോൽന അല്ലെങ്കിൽ നമുക്ക് നമുക്ക് പഠന എന്നെടുത്ത് നോക്കി നോക്കാം. പഠന ഈ ക്രിയ എന്നുള്ള ഈ ഒരു ഗാഡി ചലാന എന്നുള്ള ക്രിയാരൂപത്തിൻ്റെ സ്ഥാനത്ത് നമുക്ക് ഈ പഠന എന്നുള്ളത് ആഡ് ചെയ്ത് നോക്കി നോക്കാം. മുझे പഠന ആത്താ ഹെ, എനിക്ക് പഠിക്കാൻ അറിയാം അല്ലെങ്കിൽ എനിക്ക് വായിക്കാൻ അറിയാം. ഇനി നോക്കി നോക്കൂ, ഇവിടെ ഇംഗ്ലീഷോ ഹിന്ദിയോ ഒരു വേർഡ് നമുക്കിവിടെ ആഡ് ചെയ്യുകയാണെങ്കിൽ ആ ഒരു ഭാഷ നിങ്ങൾക്കിവിടെ വായിക്കാൻ അല്ലെങ്കിൽ പഠിക്കാൻ അറിയുമോ അല്ലെങ്കിൽ അറിയാം എന്നാക്കി മാറ്റാം. മുझे ഹിന്ദി പഠന ആത്താ ഹെ, എനിക്ക് ഹിന്ദി വായിക്കാൻ അറിയാം അല്ലെങ്കിൽ എനിക്ക് ഹിന്ദി പഠിക്കാൻ അറിയാം. മുझे ഇംഗ്ലീഷ് പഠന ആത്താ ഹെ, എനിക്ക് ഇംഗ്ലീഷ് പഠിക്കാൻ അറിയാം അല്ലെങ്കിൽ എനിക്ക് എനിക്ക് ഇംഗ്ലീഷ് വായിക്കാൻ അറിയാം. മനസ്സിലായോ? ഇനി നമുക്ക് ഈ പഠന എന്നുള്ളതിൻ്റെ സ്ഥാനത്ത് ബോൽന എന്ന് ചേർത്ത് നോക്കി നോക്കാം. ബോൽന, മുझे ഇവിടെ ഇംഗ്ലീഷോ ഹിന്ദിയോ ആഡ് ചെയ്ത് നോക്കി നോക്കാം. മുझे ഹിന്ദി ബോൽന ആത്താ ഹെ, എനിക്ക് ഹിന്ദി സംസാരിക്കാൻ അറിയാം. മുझे ഇംഗ്ലീഷ് ബോൽന ആത്താ ഹെ, എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയാം. മനസ്സിലാവുന്നുണ്ടോ? ഇനി നമുക്ക് വേണമെങ്കിൽ ആപ്കോ എന്നുള്ളത് നമുക്കിവിടെ ചേർത്ത് നോക്കുക. ആപ്കോ ബോൽന ആത്താ ഹെ, താങ്കൾക്ക് സംസാരിക്കാൻ അറിയുമോ? നമുക്കിവിടെ ചോദ്യമാക്കി മാറ്റാം. അത് ആപ്കോ ബോൽന ആത്താ ഹെ, എന്ത് സംസാരിക്കുക എന്നുള്ളത് നമുക്കിവിടെ ഹിന്ദിയോ ഇംഗ്ലീഷോ ആഡ് ചെയ്തിട്ട് നമുക്കൊന്ന് ചോദ്യമാക്കി മാറ്റാൻ പറ്റും. ആപ്കോ ഇംഗ്ലീഷ് ബോൽന ആത്താ ഹെ, നിങ്ങൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയുമോ? ആപ്കോ ഹിന്ദി ബോൽന ആത്താ ഹെ, താങ്കൾക്ക് ഹിന്ദി സംസാരിക്കാൻ അറിയുമോ? നോക്കൂ, നമുക്ക് നഹി ഇല്ല എന്നാണെങ്കിൽ നമുക്ക് ഈ ആത്ത എന്നുള്ളതിൻ്റെ ബാക്കിൽ നമുക്ക് ഈ നഹി എന്നുള്ളത് ആഡ് ചെയ്ത് നോക്കാം. നഹി ആത്താ ഹെ, നഹി ആത്താ ഹെ അറിയില്ല. മുझे നഹി ആത്താ ഹെ എനിക്കറിയില്ല. മുझे ഗാഡി ചലാന, ഇപ്പോൾ നമുക്ക് ഇവിടെ ഒരു വെർബ് ഗാഡി ചലാന എന്നാണെങ്കിൽ മുझे ഗാഡി ചലാന നഹി ആത്താ ഹെ, മുझे ഗാഡി ചലാന നഹി ആത്താ ഹെ, എനിക്ക് വണ്ടി ഓടിക്കാൻ അറിയില്ല. നോക്കിക്കോട്ടെ, മുझे ഖാന ബനാന നഹി ആത്താ ഹെ, എനിക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ അറിയില്ല. മുझे പഠന നഹി ആത്താ ഹെ, എനിക്ക് പഠിക്കാൻ അല്ലെങ്കിൽ വായിക്കാൻ അറിയില്ല. നമുക്കിവിടെ ഈ ഹേയുടെ അവർ അവിടെ ചേർക്കേണ്ട ആവശ്യമില്ല. ഈ ആത്താന്ന് വരെ പറഞ്ഞാലും കുഴപ്പമില്ല. മുझे പഠന നഹി ആത്താ, മുझे ഖാന ബനാന നഹി ആത്താ, മുझे ഖേൽന നഹി ആത്താ. ഈ ഖേൽന എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ ക്രിക്കറ്റോ ഫുട്ബോളോ എന്ത് വേണമെങ്കിലും ആഡ് ചെയ്യാം. മുझे ക്രിക്കറ്റ് ഖേൽന നഹി ആത്താ. ഹേ എന്നുള്ളത് പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല. പറയാതെ സംസാരിക്കുകയാണെങ്കിൽ ഒന്നും കൂടെ നന്നായിരിക്കും.